ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് സംസാരിക്കും മുമ്പ് നമ്മളുടെ KALKI എന്ന് പറയുന്ന സിനിമ, പ്രഭാസ് അതുപോലെ അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ ഇവരൊക്കെ അഭിനയിക്കുന്ന KALKI എന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. പടം കാണാൻ പറ്റിയില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും പടം കാണണം. അതിന് പ്രത്യേകിച്ചൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പടത്തിന് ഗംഭീര അഭിപ്രായം കേൾക്കാനുണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ അഭിപ്രായം ഒന്ന് വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അഭിപ്രായങ്ങൾ മൊത്തത്തിൽ കേൾക്കണത് നല്ല എക്സലന്റ് റിവ്യൂസ് ആണ് കേൾക്കുന്നത്. ഫസ്റ്റ് ഹാഫ് ഒരു ചെറിയ സ്ലോ ഉണ്ടെങ്കിലും ഫസ്റ്റ് ഹാഫിലെ ഇന്റർവെൽ പഞ്ച് ഒരു ഗംഭീര സാധനമാണെന്നും സെക്കൻഡ് ഹാഫ് അതിഗംഭീരമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയണത്. നമ്മുടെ മലയാളത്തിലെ പ്രസിദ്ധരായിട്ടുള്ള പല റിവ്യൂസും നല്ല ഗംഭീര അഭിപ്രായം തന്നെയാണ് KALKIക്ക് കൊടുത്തിട്ടുള്ളത്. ഈ സിനിമയുടെ ബഡ്ജറ്റ് ഏതാണ്ട് 500-600 കോടി ഉണ്ടെന്ന് പറയുന്നു. ആ 500-600 കോടിക്കുള്ള പടം, അതായത് 500-600 കോടി വസൂലാക്കുന്ന പടം ഉണ്ടെന്നാണ് പറയണത്. നാഗശ്വിൻ ഒരു ബ്രഹ്മാണ്ഡ സെറ്റപ്പ് സാധനം തന്നെയാണ് ചെയ്തു വെച്ചതെന്ന് പറയണത്. എന്തായാലും പടം കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടി. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ കാണാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്റെ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു വലിയ മൂടുണ്ടായിരുന്നില്ല. അഭിപ്രായം അറിഞ്ഞത് കാണാനുള്ളൊരു കാര്യത്തിലായിരുന്നു. ഭൂരിഭാഗം പേര് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പൊ വരുന്ന അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര ഗംഭീര അഭിപ്രായമാണ്. അപ്പൊ എന്തായാലും നിങ്ങളും തിയേറ്ററിൽ പോയി പടം കാണുക, ഞാനും പടം കാണും. പടം കണ്ടിട്ട് ഇതിനെ പറ്റിയുള്ള വേറെ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ കാര്യം നമ്മൾ പറയാൻ വന്നിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിന്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയൊരു അപ്ഡേറ്റ് വേറെ വന്നിട്ടുണ്ട്. അത് thalapathy ഫാൻസിന് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ thalapathyയുടെ പിറന്നാളുടെ അന്ന്, അതായത് ജൂൺ 22-ാം തീയതി ഒരു 12 മണിക്ക് പുതിയൊരു ടീസർ ഒരു റിലീസ് ഉണ്ടായിരുന്നു. ടീസർ അല്ല, ഗ്ലിംസ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഗംഭീര ഗ്ലിംസ് തന്നെയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും സിനിമയോടുള്ള പ്രതീക്ഷയൊക്കെ കൂടി. ഇപ്പൊ വരുന്ന ലേറ്റസ്റ്റ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു ടീസറും കൂടി AGS entertainment പുറത്തിറക്കാൻ പോവാണ്. അതിന്റെ സെൻസറിങ് കഴിഞ്ഞു. ഓൾമോസ്റ്റ് 49 സെക്കൻഡ് ഡ്യൂറേഷൻ വരുന്ന ടീസർ 2 ആണ് സെൻസറിങ് കഴിഞ്ഞിട്ടിരിക്കുന്നത്. അത് എന്നാണ് റിലീസ് ചെയ്യുക എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അധികം വൈകാണ്ട് തന്നെ ഈ ടീസർ എന്തായാലും പുറത്തുവിടാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ 5-ാം തീയതിയാണ് പടം റിലീസ് ചെയ്യുന്നത്, വേൾഡ് വൈഡ് റിലീസ് ചെയ്യുന്നത്. ഇപ്പൊ UK-യിലും യൂറോപ്പിലൊക്കെ ഡിസ്ട്രിബ്യൂഷൻസ് ഒക്കെ സെല്ലായി കഴിഞ്ഞു, സാറ്റലൈറ്റ് സെല്ലായി കഴിഞ്ഞു. എല്ലാ തരത്തിലും പടം വൻ പ്രോഫിറ്റ്, ടേബിൾ ടോപ്പ് പ്രോഫിറ്റ് ബിസിനസ്സിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഇനിയുള്ള അപ്ഡേഷൻസും ഇനിയുള്ള പ്രൊമോഷൻസ് ഒക്കെ പ്രൊഡക്ഷൻ ഹൗസിന്റെ ഭാഗത്ത് പതുക്കെ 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 അവർ തുടങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ടീസർ 2 രണ്ടാമത് ഇറക്കുന്നത്. എന്തായാലും രണ്ടാമത്തെ ടീസർ എത്തരത്തിലുള്ള ടീസർ ആയിരിക്കും എന്നാണ് നിങ്ങൾ കരുതുന്നത്? ഞാൻ വിചാരിക്കുന്നത് ഒരു ആക്ഷനും അതേപോലെ തന്നെ കുറച്ച് സെന്റിമെന്റ്സ് ഒക്കെ മിക്സ് ചെയ്തിട്ടൊരു സാധനം ആവാനാണ് നല്ല ചാൻസ്. കാരണം ഫസ്റ്റ് ടീസറിൽ തന്നെ ഒരു പിടുത്തവും നമുക്ക് തന്നിട്ടില്ല എന്താണ് ഈ പടം എന്നുള്ളത്. രണ്ടാമത്തെ ടീസറിൽ നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.